നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
Pavan Gold, Tirur.
താമിർ ജിഫ്രി കസ്റ്റഡി കൊലപാതകവുമായി ബന്ധപ്പെട്ട് സി ബി ഐ സംഘവും കേന്ദ്ര ഫോറൻസിക് ഉദ്യോഗസ്ഥരും താനൂരിലെത്തി പരിശോധന നടത്തി. വ്യാഴാഴ്ച പകൽ പതിനൊന്ന് മണിയോടെയാണ് സംഘം താനൂരിലെത്തിയത്. POLICE ക്വാർട്ടേഴ്സിൽ എത്തിയ സംഘം താമിർ ജിഫ്രിയെ ചോദ്യം ചെയ്ത മുറിയാണ് പരിശോധിച്ചത്.
TANUR കസ്റ്റഡി കൊലപാതകത്തിൽ അന്വേഷണം ഊർജിതമാക്കി സി ബി ഐ. കേസിൽ ശാസ്ത്രീയ പരിശോധന നടത്താനാണ് നീക്കം. ശാസ്ത്രീയ പരിശോധന നടത്തുന്നത് ഡൽഹി ഫോറൻസിക് ഉദ്യോഗസ്ഥർ താനൂരിലെത്തി. താനൂരിലെ POLICE ഹെഡ് ക്വാർട്ടേഴ്സിൽ സംഘം പരിശോധന നടത്തി. താമിർ ജിഫ്രിക്ക് TANUR POLICE ക്വാർട്ടേഴ്സിൽ വെച്ച് ക്രൂരമർദ്ദനമേറ്റെന്നാണ് മൊഴി. ഈ സാഹചര്യത്തിലാണ് ക്വാർട്ടേഴ്സിൽ ശാസ്ത്രീയ പരിശോധന നടത്തിയത്. ഡിവൈഎസ്പി കുമാർ റോണക്കിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് കേസ് അന്വേഷിക്കുന്നത്. വെട്ടം ന്യൂസ്, TANUR.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family Wedding Centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and U A E.